മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ബിഗ് ബോസിന്റെ പുതിയ ടാസ്ക്കാണ് ഭൂമി കയ്യേറ്റം എന്നാണ് ഈ ടാസ്കിന്റെ പേര്. അങ്ങനെ ബിഗ് ബോസ് വീട്ടിൽ ഇത്തവണ 250 പോയിന്റാണ് ഇവർ നേടിയിരിക്കുന്നത്. അങ്ങനെ ഡീസൻറ്റ് ഷോപ്പിംഗ് പ്ലാനിന് അർഹത നേടിയിരിക്കുകയാണ്. അപ്പോൾ 5 പേർക്കാണ് ഈ ഡീസൻറ്റ് ഷോപ്പിംഗ് പ്ലാനിൽ അർഹത നേടിയിട്ടുള്ളത്. 3 പേരെ അതിൽ തിരഞ്ഞെടുത്തിട്ടുണ്ട്. അതിൽ ഇനി 2 പേരെയും കൂടെ തിരഞ്ഞെടുക്കാനുള്ള ടാസ്ക്കാണ് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. ഗാർഡൻ ഏരിയയിൽ ഒരു മഡ് ബിറ്റ് ഉണ്ടായിരിക്കും. അതിൽ കൊടി കുത്തുക എന്നതാണ് ഏറ്റവും വേഗത്തിൽ. 200 കൊടി ഉണ്ടാവും. 200 കൊടി 2 ടീമായിട്ട് ഇവർ പിരിഞ്ഞിട്ട് എ ടീമിന് മഞ്ഞ നിറത്തിലുള്ള കൊടിയും ബി ടീമിന് പിങ്ക് നിറത്തിലുള്ള കൊടിയാണ് കൊടുക്കുക. ആ മഡിനകത്ത് 15 മിനിറ്റ് സമയത്തിനുള്ളിൽ ഏറ്റവും അധികം കൊടി കുത്തുന്ന ടീമായിരിക്കും ജയിക്കുക. ആ ടീമിൽ നിന്നും ജയിച്ച ടീമിൽ നിന്നും 2 പേരെ, മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ച 2 പേരെ തിരഞ്ഞെടുക്കുക എന്നതാണ് ടാസ്ക്കായിട്ട് ബിഗ് ബോസ് കൊടുത്തിരിക്കുന്നത്. ബിഗ് ബോസ് പറഞ്ഞ കുറച്ച് കാര്യങ്ങളെന്ന് പറയുന്നത്, ഇത് വേഗത മാത്രമല്ല, നിങ്ങളുടെ ബുദ്ധിയും നിങ്ങളുടെ സമയവും എല്ലാം കൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടതാണ്. പിന്നെ നേർക്ക് നേരുള്ളൊരു പോരാട്ടമായിരിക്കും. യുദ്ധത്തിൽ നേർക്കുനേർ പോരാടാതെ തന്ത്രപൂർവ്വം എതിരാളിയെ വളഞ്ഞ് കൈയടക്കി അന്തിമ വിജയം നേടുക എന്നതാണ് ബിഗ് ബോസ് പറഞ്ഞിട്ടുള്ള ടാസ്ക്. എന്താണെങ്കിലും എ ടീമും ബി ടീമുമായിട്ട് തിരിഞ്ഞിട്ടുണ്ട്. ഇപ്പം ലൈവിൽ ടാസ്ക് നടക്കാൻ പോവുക. ആര് വിജയിക്കും നമുക്ക് കാത്തിരുന്ന് കണ്ടറിയാം.